നമസ്കാരം. ഫ്രഞ്ച് പാർലമെന്റിൽ നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതോടെ പ്രധാനമന്ത്രി François Bayrou രാജിവെച്ചു. കഴിഞ്ഞ 2 വർഷത്തിനിടെ 4 പ്രധാനമന്ത്രിമാർ ഭരിച്ച ഫ്രാൻസിൽ ഇതോടെ പുതിയ രാഷ്ട്രീയ അസ്ഥിരത ഉടലെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 9 മാസമായി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുന്ന ബെയ്റോ കൊണ്ടുവന്ന ചെലവ് ചുരുക്കൽ പദ്ധതിക്കെതിരെ നാഷണൽ അസംബ്ലി വോട്ട് ചെയ്തതോടെയാണ് രാജി അനിവാര്യമായത്. 2017 Emmanuel Macron പ്രസിഡന്റായതിനു ശേഷം രാജിവെച്ചൊഴിയുന്ന ആറാമത്തെ പ്രധാനമന്ത്രിയാണ് ബെയ്റോ. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണിനേറ്റ ഒരു തിരിച്ചടി തന്നെയാണിത്. 573 അംഗ പാർലമെന്റിൽ 364 പേരാണ് വിശ്വാസ പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്തത്. രാജ്യത്തിന്റെ ദേശീയ കടം കുതിച്ചുയരുന്ന ഘട്ടത്തിലായിരുന്നു കടുത്ത ചെലവ് ചുരുക്കൽ നടപടികളിലേക്ക് ബെയ്റു തിരിഞ്ഞത്. അധികാരത്തിൽ തുടരാൻ കടുത്ത പോരാട്ടം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും തിങ്കളാഴ്ച രാത്രിയോടെ ഗവൺമെന്റിന്റെ പതനം ഉറപ്പായിരുന്നു. ഇന്ന് അദ്ദേഹം പ്രസിഡന്റിന് തന്നെ രാജി സമർപ്പിക്കും. ഫ്രാൻസിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് അധികാരത്തിലിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഇത്രയും ദയനീയ രീതിയിൽ സ്ഥാനം നഷ്ടപ്പെടുന്നത്. രാജ്യത്തിന്റെ കടം മൂലമുണ്ടായ പ്രശ്നം പരിഹരിക്കുന്നതിന് ധനികർക്ക് അധിക നികുതി ഏർപ്പെടുത്തിയാൽ രാജ്യം ബ്രിട്ടന്റെ അവസ്ഥ അഭിമുഖീകരിക്കും എന്ന് ബെയ്റു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് സമ്പന്നർ രാജ്യം വിട്ടു പോകുന്നതിന് ഇടയാക്കും. അവർക്ക് അവരുടെ പണം സുരക്ഷിതമായി നിക്ഷേപിക്കാൻ യൂറോപ്പിൽ തന്നെ നിരവധി രാജ്യങ്ങളുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബ്രിട്ടനിൽ അതുവരെ നികുതി ഒഴിവായിരുന്ന വിദേശികൾക്ക് നികുതി ചുമത്താൻ നിലവിലെ സർക്കാർ തീരുമാനിച്ചതോടെ അവർ മറ്റിടങ്ങൾ തേടി പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 51 വർഷക്കാലമായി ഫ്രാൻസിൽ ഒരു സന്തുലിത ബജറ്റ് ഉണ്ടായിട്ടില്ല. തുടർച്ചയായ കമ്മി ബജറ്റ് കടം പെരുകാൻ ഇടയാക്കി. യൂറോപ്യൻ യൂണിയൻ നിശ്ചയിച്ച 3% ഇരട്ടിയോളമായ കമ്മി കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾക്ക് പാർലമെന്റിന്റെ പിന്തുണ തേടാനാണ് തികച്ചും അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി വിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. എന്നാൽ അടുത്ത വർഷത്തെ ബജറ്റിൽ 44 ബില്യൺ യൂറോ ലാഭിക്കാൻ കഴിയുന്ന പദ്ധതികളോട് പ്രതിപക്ഷത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും 2027 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രതിപക്ഷം ബെയ്റുവിന്റെ നിർദ്ദേശങ്ങളെ എതിർക്കുകയായിരുന്നു. ഇപ്പോൾ പുതിയ പ്രധാനമന്ത്രിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് മാക്രോൺ. അതിനിടെ പ്രസിഡന്റ് മാക്രോൺ രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഇതിനായി എല്ലാം തടഞ്ഞുകൊണ്ടുള്ള ബ്ലോക്ക് എവറിത്തിങ് പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ ലക്ഷങ്ങൾ തയ്യാറാകുന്നുവെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. സമരങ്ങളും തെരുവുകളിൽ പ്രതിഷേധ പ്രകടനങ്ങളുമൊക്കെ ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. ഇനിയിപ്പോൾ മാക്രോണിന്റെ മുന്നിലുള്ള വഴി പാർലമെന്റിൽ ന്യൂനപക്ഷമായ തന്റെ പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ കൺസർവേറ്റീവുകളിൽ നിന്നോ ഒരാളെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യുക എന്നതാണ്. അതല്ലെങ്കിൽ മിതവാദിയായ ഒരു സോഷ്യലിസ്റ്റിനെയോ ടെക്നോക്രാറ്റിനെയോ നിർദ്ദേശിക്കാം. ഏതായാലും അടുത്ത സർക്കാരിന് പാർലമെന്റിൽ ഭൂരിപക്ഷം ലഭിക്കാൻ ഇതൊന്നും സഹായകരമാകില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതല്ലെങ്കിൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക എന്നതാണ് മാക്രോണിന് മുന്നിലുള്ള മറ്റൊരു മാർഗം. എന്നാൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയും തീവ്ര ഇടതുപക്ഷ പാർട്ടിയായ ഫ്രാൻസ് അൻബോവ്ഡും ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടും മാക്രോൺ നിരാകരിക്കുകയായിരുന്നു. അടുത്ത സർക്കാരിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ബജറ്റ് പാസാക്കുക എന്നതായിരിക്കും. ബെയ്റു അധികാരമേറ്റപ്പോഴും സമാനമായ വെല്ലുവിളിയായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം നാഷണൽ അസംബ്ലിയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ നാഷണൽ റാലി പ്രതീക്ഷിക്കുന്നത് അവരുടെ സഖ്യകക്ഷികളുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്നാണ്. നാഷണൽ അസംബ്ലിയിൽ 123 സീറ്റുകളാണ് ഇവർക്കുള്ളത്. അതേസമയം തീവ്ര വലതുപക്ഷ സഖ്യം അധികാരത്തിലേറാതിരിക്കാൻ ഇടതുപക്ഷവും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ശ്രമത്തിന് നേതൃത്വം നൽകുന്നത് ഇമ്മാനുവൽ മാക്രോണാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വളർത്തിയിട്ടുണ്ടെങ്കിലും രാജ്യത്ത് അദ്ദേഹത്തിന്റെ ജനപ്രീതി ഏറ്റവും കുറഞ്ഞ നിലയിലാണ്. അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. അടുത്തിടെ നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവരിൽ 64% പേർ ആവശ്യപ്പെട്ടത് മാക്രോൺ രാജിവെച്ച് ഒഴിയണമെന്നായിരുന്നു.
രാഷ്ട്രീയ പ്രതിസന്ധികൾക്കൊപ്പം ഫ്രാൻസ് ഒരു സാമൂഹ്യ പ്രതിസന്ധി കൂടി അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ മാക്രോണിന്റെ മധ്യവർത്തി നയമുള്ള പാർട്ടി ജയിക്കുമെന്നതിൽ ഒരു ഉറപ്പുമില്ല. അതിനായി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പിന്തുണ ലഭിക്കുമെന്നാണ് മാക്രോൺ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഒരു കാലത്ത് ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ അധികായനായിരുന്ന സോഷ്യലിസ്റ്റ് പാർട്ടി ഇന്ന് സടകൊഴിഞ്ഞ സിംഹമാണ്. സോഷ്യലിസ്റ്റുകൾ പിന്തുണയ്ക്കുന്നു എന്നതുകൊണ്ട് മാത്രം തീവ്ര ഇടതുപക്ഷത്തിന്റെ പിന്തുണ ലഭിക്കണമെന്നില്ല. മറുഭാഗത്ത് തീവ്ര വലതുപക്ഷം കൂടുതൽ ശക്തമാവുകയാണ്. ഇപ്പോൾ തന്നെ പാർലമെന്റിൽ ഏറ്റവും അധികം അംഗങ്ങൾ ഉള്ളത് തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിക്കാണ്.